നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. മേധക്കുട്ടി സ്കൂളിൽ പോകാൻ റെഡിയായി, മകതിക്കുട്ടിയും കൂടെ റെഡിയാണല്ലോ. അപ്പം രാവിലെ മേധക്കുട്ടി റെഡിയായി ഫുഡെല്ലാം കഴിച്ചു. മേധക്കുട്ടി റെഡിയായി ചാടി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. വണ്ടി വരാൻ ആവുന്നേ ഉള്ളൂ. പിന്നെ പുള്ളിക്കാരി ഹാപ്പിയാണ്. റെഡിയായി ഇറങ്ങി. ആണോ? അപ്പം ഓട്ടോയിൽ എത്തി. ചേച്ചി ചേച്ചിടാ ചെല്ല. മേധക്കുട്ടി ഉറങ്ങാ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചമ്മന്തിയും. അപ്പോൾ ഒരാളെ കുളിപ്പീരെല്ലാം കഴിഞ്ഞുകൊണ്ട് കിടത്തി കേട്ടോ. പൊട്ടൊന്നും തൊട്ടില്ല. ഇനിയിപ്പോൾ അവൾ ഉറങ്ങിക്കഴിഞ്ഞ് ഉറങ്ങുമ്പോഴേ പൊട്ട് സാധാരണ ഞാൻ തൊടത്തുള്ളൂ. അപ്പം അത്ര ഇഷ്ടപ്പെട്ടില്ല, കൊണ്ട് കിടത്തി തന്നു. അപ്പോൾ എനിക്ക് കുറച്ച് ജോലിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി ഞാൻ അവിടെ കൊണ്ട് കിടത്തിയിട്ട് പോവാ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് മമ്മിക്കും എനിക്കും കുറച്ച് ഓറഞ്ച് ജ്യൂസ് റെഡിയാക്കി. കുടിച്ചോ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
അപ്പോൾ ഞാൻ ഇതിന് മധുരം കുറച്ച് കേട്ടോ, ടേസ്റ്റ് ഉണ്ട്. ഉച്ചയ്ക്ക് ലെഗ് പീസ് കറി വെക്കാൻ ഓർത്തു. അപ്പം ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. അപ്പം കുക്കർ ശകലം കുറച്ച് എണ്ണ ഒഴിക്കാം. കടുകിട്ടു, പുളിയും ഇഞ്ചിയും ചതച്ചത്, സവാള ഇട്ടു, നന്നായിട്ട് വഴറ്റിയെടുക്കാം. വേപ്പിലിട്ടു, ഉപ്പിട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, തക്കാളിക്ക പൊടികളെല്ലാം ചേർത്തു. നന്നായിട്ട് ഇനി ഇളക്കിയിട്ട് നമുക്ക് ലെഗ് പീസ് ആഡ് ചെയ്യാം. പീസ് ഇടാം. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കുറച്ച് ഞാൻ വെള്ളവും ചേർത്തിട്ടുണ്ട്, ശകലം വേകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു 3 വിസിലടിക്കുന്നവരെ നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞ് ഒരു 3 വിസിലടിപ്പിക്കാം. 10 മിനിറ്റ് തണുക്കുന്ന താമസം. കറി റെഡിയായി കേട്ടോ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഒരാളെ ഇടയ്ക്ക് ഉറങ്ങിയതായിരുന്നു, പക്ഷേ എണീറ്റ് കേട്ടോ. ഒരാളെ ഉച്ചയ്ക്ക് ശേഷം വന്നാ കേട്ടോ. അവിടെ ഒരുത്തിനിട്ട് കൊടുത്താൽ ഇവിടെ ഒരാളാണ് ഇങ്ങനെ വഴക്കുണ്ടാക്കാൻ വന്നേക്കുക. ഒന്ന് അവിടെ ഇവന്മാർ അപ്പം എന്തെങ്കിലും ഇട്ട് കൊടുത്താലേ അവന്മാർ പോകത്തുള്ളൂ. അപ്പം എന്തെങ്കിലും ഇട്ട് കൊടുക്കട്ടെ. താഴെ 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 പോടാ. ഇവർക്ക് കണ്ണും കാണത്തില്ല. താഴെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ പഴം. അവന്മാരപ്പം എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. കണ്ടുപിടിച്ചു കേട്ടോ. ഇപ്പോഴാണ് അവന്മാരത് കണ്ടുപിടിച്ചത്. അടുത്തവനും കണ്ടുപിടിച്ചു.
ഈ പൂച്ചക്കുട്ടി ഇപ്പം ഓടും കേട്ടോ. ടാറ്റ. വയറൊക്കെ നിറഞ്ഞ് പോവാ കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം മഹതയും മേധയും വിളിക്കാൻ പോകണം. അപ്പോൾ അതിനു മുമ്പ് ഒരു ഗ്ലാസ് കാപ്പി കുടിക്കാൻ ഓർത്തു. പോയിട്ട് കുറേ സ്ഥലത്തൊക്കെ പോയിട്ട് തിരിച്ചു വരത്തുള്ളൂ. അപ്പോൾ ഒത്തിരി താമസിക്കും വരുമ്പോൾ. അപ്പോൾ അതിന് മുന്നോടായി ചോറും കഴിച്ചില്ല. ഉച്ചയ്ക്കൊന്നും വിശപ്പൊന്നും തോന്നിയില്ല, അപ്പോൾ കഴിച്ചില്ല. അപ്പോൾ വഴിയോർത്ത് കാപ്പി കുടിക്കാൻ ഓർത്തു. കാപ്പി കുടിക്കുക. നാളെ. ആ.
അമ്മ ഇന്ന് കണ്ടിട്ടുണ്ട്. ആന പറയുമ്പോ ഇന്നലെ.
അപ്പോൾ വൈകുന്നേരം ഗേറ്റ് അടിക്കാൻ വേണ്ടി പോവാം കേട്ടോ. മഹതിക്കുട്ടി കളറിങ് ചെയ്യുക കേട്ടോ. ഫുള്ള് വരയ്ക്കാൻ തുടങ്ങിയതുള്ളൂ.
എന്നെ വേറെ പേപ്പറാ.
ആ, മോൻ വരച്ചോ. വരച്ചിട്ട് ബാക്കി വീഡിയോ ഞങ്ങൾ ഇടാം കേട്ടോ. മഹതിക്കുട്ടി നല്ലതായിട്ട് വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മഹതിക്കുട്ടിയുടെ ഡ്രോയിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.